FEMINICHI FATHIMA എന്ന അസാധ്യമായൊരു സിനിമയിലൂടെ IFFKയിലെത്തിയ എല്ലാ പ്രേക്ഷകരുടെയും മനം കവർ നടനാണ് നമ്മളോടൊപ്പം ഇപ്പോഴുള്ളത്, കുമാർ. അദ്ദേഹത്തിന്റെ അഭിനയം നമ്മൾ ഇതിനു മുമ്പ് ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്.
സിനിമയിലോട്ട് എങ്ങനെ വരുന്നത്?
സിനിമയിലോട്ട് വരുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കാണിച്ചാൽ ഉടലാഴം എന്ന് പറഞ്ഞ സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ടായിരുന്നു വന്നത്. അതായത് ഡോക്ടർ സജീഷ്, മനോജ് കോലോത്ത് അവർ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടായിരുന്നു തുടങ്ങിയത്. പിന്നെ ഒടിയൻ, മറഡോണ, അതിലൊക്കെ ചെറിയ വേഷം കിട്ടി. പക്ഷെ നല്ലൊരു സിനിമയിലേക്ക് എനിക്ക് വേഷം തന്നത് ജിയോ ബേബി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അസംഘടിതർ എന്ന ഒരു സിനിമയിൽ കുഞ്ഞിലാ മസിലാമണിയായിരുന്നു അതിനെ കാസ്റ്റ് ചെയ്തത്. പിന്നെ ജിയോ ബേബി അതിനുശേഷം എനിക്ക് ശ്രീധന്യ കാറ്ററിംഗ് സർവീസിൽ മുഴുനീള വേഷം തന്നു, കാതല് തന്നു, പിന്നെ 18+ നല്ലൊരു വേഷം ചെയ്തു. പിന്നെ ഇപ്പോൾ ഒരുപാട് 6 സിനിമകളുണ്ട്
ഇതിനു മുമ്പ് IFFKയിൽ സ്ഥിരമാണ്.
അങ്ങനെയുണ്ട്. IFFKയിൽ ഞാൻ വന്ന സമയത്ത് ആദ്യം അസംഘടിതർ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കാതല് കഴിഞ്ഞ വർഷം വരുന്ന സമയത്തും ഞാനൊരു സാധാരണ ഓഡിയൻസായിട്ട് അവിടെ നിന്ന്.
ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല,
ഇപ്പം അതെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഈ അടുത്ത വർഷമൊക്കെ വരുന്ന സമയത്ത് എനിക്ക് വേദിയിലൊക്കെ കയറി നിന്നിട്ട് ഈ സിനിമ IFFKയിൽ നല്ലൊരു സിനിമേൻ്റെ ഭാഗമാകാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഉണ്ടായിരുന്നു.
ഭയങ്കര അപ്രിസിയേഷൻ ആണ് ആ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്.
ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയ ഒരുപാട് ആളുകൾ വിളിച്ചു.
എല്ലാവരും എന്ത് പറയുന്നു?
സാധാരണ ഞാൻ ഏത് സിനിമ കണ്ടു കഴിഞ്ഞാലും അതിലെന്തെങ്കിലുമൊക്കെ ഒരു ഇങ്ങനെ ചെയ്യാമായിരുന്നു, അല്ല അങ്ങനെ അങ്ങനെ ആവാമായിരുന്നു, ഒന്നും കൂടെ സിനിമ നന്നാക്കാൻ, അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ കൃത്യമായിട്ട് കേൾക്കാറുണ്ട്. അത് ഞാൻ വളരെ കൃത്യമായിട്ട് വിലയിരുത്താനും ചെയ്യാറുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്ക് ധാരാളം പേര് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും ഒരു നെഗറ്റീവ് കാര്യങ്ങളോ അല്ല ഒന്നും പറയില്ല. സിനിമയുടെ 100% അവർ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അഭിനയത്തിൻ്റെ കാര്യത്തിലായാലും എൻ്റെ സിനിമയിലയച്ച മികച്ച കലാകാരന്മാരാണ് ഇതിലൊക്കെ അഭിനയിച്ചിട്ടുള്ളത്. അവരൊക്കെ വളരെ നന്നായിട്ടുണ്ടെന്നുള്ളത് അഭിപ്രായം.
എത്ര നാൾ എടുത്തു ഷൂട്ടിംഗ് പൂർത്തിയാ?
വളരെ ചുരുങ്ങിയ ദിവസം, ഒരു 20-30 ദിവസത്തിനുള്ള ഷൂട്ട് കഴിഞ്ഞു.
ഓ,
പൊന്നാനിയിലെ ഒരു സാധാരണ ഒരു വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഷൂട്ട്. അവിടെയുള്ള ആ വീട്ടുകാരും ചുറ്റുവട്ടത്തുള്ളവരും അവരെ സ്വന്തം സിനിമ പോലെ കണ്ടുകൊണ്ട് ഞങ്ങളെ സഹകരിച്ച് അവിടുന്ന് ആ വീട്ടിൽ തന്നെ ഒരു ഭക്ഷണം ഉണ്ടാക്കലും, ഞങ്ങൾക്ക് വേണ്ട കോസ്റ്റ്യൂംസ് എന്തെങ്കിലും മിസ്സിങ് വരുമ്പോഴോ എന്ത് സാധനം വരുമ്പോഴോ ആ വീട്ടുകാർ ഓടി. പൊന്നാനി എന്നുള്ള എൻ്റെ സങ്കല്പം തന്നെ മാറിപ്പോയി. കാരണം അവിടുത്തെ ജനങ്ങൾ ഇത്രയും നന്മയുള്ളവരാണെന്നുള്ളത് തിരിച്ചറിവുണ്ടായി. ഈ സിനിമയുടെ വിജയത്തിന് വലിയ പൊന്നാനിക്കാർ തന്നെയാണ്
അത് ഈ സബ്ജക്റ്റ്.
ഈ സബ്ജക്റ്റ്. ഞാനവിടെ ഈ മുസ്ലിം വേഷം ധരിച്ചിരുന്ന അങ്ങനെയല്ല പറയില്ല, അത് അങ്ങനെ പറയുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ ക്യാരക്ടറൈസേഷൻ വരുന്ന സമയത്ത് അവിടെയുള്ള എല്ലാവരും എന്നെ ഉസ്താദായിട്ടാണ് കണ്ടത്.
ആ മനസ്സിലായി. ആ അതെ അതെ.
ഞാനവിടെ ഒരു ഷൂട്ട് കഴിഞ്ഞ ദിവസത്ത് കസേരയിൽ ഇരിക്കുകയാണ്, ചില അവിടെയുള്ള ആരെങ്കിലും ചെറുപ്പക്കാരൊക്കെ വന്നിട്ട് ഉസ്താദെ, അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇപ്പൊ പണിയൊന്നുമില്ല, നമ്മളെന്താ ചെയ്യും? ഞാൻ പറഞ്ഞു പണി അന്വേഷിച്ച് നടന്നാൽ കണ്ടെത്തും. അല്ല, എന്നാലും ഇപ്പം മഴക്കാലമായതുകൊണ്ടും പ്രളയം വന്ന ലക്ഷലേശം ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞൊക്കെ നല്ലതേ വരുള്ളൂ. അവരോട് അങ്ങനെ മാനസികമായിട്ട് അടുക്കാൻ പറ്റുകയും ചെയ്ത് അവരെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റി, അവർക്ക് എന്നെ ഇഷ്ടപ്പെടാൻ പറ്റി. സിനിമ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം അവരെന്നെ ക്ഷണിക്കാറുണ്ട്, വരണം എന്നൊക്കെ പറയാറുണ്ട്.
നല്ല സിനിമകളുടെ ഭാഗമാവുക എന്ന് പറയുന്നതും വലിയൊരു കാര്യം.
തീർച്ചയായിട്ടും. കാരണം ഞാൻ ഒരിക്കൽ പോലും ഞാൻ അങ്ങനെ ഈ പ്ലാറ്റ്ഫോമിൽ എത്തുമെന്ന് പറയുന്നില്ല, IFFK അയക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഓ പ്രദർശനാനുമതിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ മത്സരവിഭാഗത്തിലായി. മത്സരവിഭാഗത്തിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കാണാൻ കയറുന്ന സമയത്ത് എന്തായിരിക്കും സ്ഥിതി, ജനങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും. പക്ഷേ സിനിമ തുടങ്ങി ഒടുക്കം വരെ ഓഡിയൻസിൻ്റെ റിയാക്ഷൻ കൃത്യമായിട്ട് നമുക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ചില കയ്യടികളും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ചിരികളും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ ഏറ്റെടുത്ത് കഴിഞ്ഞു സിനിമ. അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ സിനിമ കഴിഞ്ഞതിന് ശേഷം ആരും തിയേറ്ററിൽ നിന്ന് വിട്ടു പോകാതെ തന്നെ നമ്മൾ വേദിയിലേക്ക് വരുന്ന.
പ്രത്യേകിച്ച് പരിശീലനമൊന്നും എടുക്കാതെ.
ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി പരിശീലനം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ ക്യാരക്ടർ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉസ്താദിൻ്റെ ക്യാരക്ടറാണ്. ഉസ്താദിൻ്റെ ചലനങ്ങളോ ഉസ്താദിൻ്റെ മാനറിസങ്ങളോ ഉസ്താദിൻ്റെ ബാക്ക്ഗ്രൗണ്ടോ അവരുടെ സംസ്കാരമോ ഒന്നും എനിക്ക് വല്ലാതെ ഒന്നും അറിയുന്നതില്ല. സ്ക്രിപ്റ്റിൽ വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു അവരുടെ ഒരു സംസ്കാരം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ നാട്ടുമ്പുറങ്ങളിൽ ഞാൻ അവരിങ്ങനെ ആളുകളെ കാണുന്നുണ്ട്, വളരെ നല്ല മനുഷ്യന്മാർ, നമ്മളെ അറിയുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർ പ്രത്യേകിച്ച് നല്ല ആളുകളാണ്. കാരണം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, അവരുടെ മതപരമായിട്ടുള്ള ആചാരങ്ങൾ ഒക്കെ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.